ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. എക്സിൽ പത്ത് കോടി ഫോളോവേഴ്സ് എന്ന നേട്ടം സ്വന്തമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യുവസമൂഹത്തിന്റെ കരുത്ത് സംസ്ഥാന വികസനത്തിന്റെ ചാലകശക്തിയാകണമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. കാസർകോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. ഏഴ് ജില്ലകളിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. വിഴിഞ്ഞം തുറമുഖത്ത് ഇന്ന് രണ്ടാമത്തെ ചരക്ക് കപ്പലെത്തും. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ജോയിക്കായി നാവികസേന അല്പസമയത്തിനകം തെരച്ചിൽ ആരംഭിക്കും. യൂറോകപ്പ് സ്പെയിനിന്. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ പത്ത് കോടി ഫോളോവേഴ്സ് എന്ന നേട്ടം സ്വന്തമാക്കി. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പ്രധാനമന്ത്രിയെ എക്സിൽ പിന്തുടരുന്നവരുടെ എണ്ണത്തിൽ മുപ്പത് മില്യണോളം വർധനയുണ്ടായി. എക്സിൽ ഏറ്റവുമധികം പേർ പിന്തുടരുന്ന ലോക നേതാവാണ് മോദി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ മുപ്പത്തെട്ട് പോയിന്റ് ഒരു മില്യൺ ആളുകളാണ് എക്സിൽ പിന്തുടരുന്നത്. ഊർജ്ജസ്വലമായ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമിന്റെ ഭാഗമായതിൽ സന്തോഷമുണ്ടെന്നും ചർച്ച, സംവാദം, ഉൾക്കാഴ്ച, ജനങ്ങളുടെ അനുഗ്രഹം, ക്രിയാത്മക വിമർശനം തുടങ്ങിയവയ്ക്കെല്ലാം മികച്ച വേദിയാണിതെന്നും നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. യുവസമൂഹത്തിന്റെ കരുത്ത് സംസ്ഥാന വികസനത്തിന്റെ ചാലകശക്തിയാകണമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ജന്മഭൂമി സുവർണ ജൂബിലി ആഘോഷത്തിന്റെ മുന്നോടിയായി കോഴിക്കോട്ടെ പൌരപ്രമുഖർ, വ്യവസായ പ്രമുഖർ എന്നിവർ പങ്കെടുത്ത കോഴിക്കോടിന്റെ വികസന സാധ്യതകൾ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ അറുപത്തഞ്ച് ശതമാനം ജനസംഖ്യ മുപ്പത്തഞ്ച് വയസ്സിൽ താഴെ പ്രായക്കാരാണ്. അവരുടെ ചിന്തകൾക്കും താൽപര്യങ്ങൾക്കും മുൻഗണന നൽകുന്ന സാമൂഹ്യാന്തരീക്ഷം സൃഷ്ടിക്കപ്പെടണമെന്നും ജോർജ് കുര്യൻ അഭിപ്രായപ്പെട്ടു. പ്രാദേശിക വികസന സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ ടൂറിസം വിഭാവനം ചെയ്യണമെന്നും അടിസ്ഥാന സൌകര്യ വികസനത്തിന് മുൻഗണന നൽകുന്ന വികസന സമീപനമാണ് ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹി I I ടിയും പ്രസാർ ഭാരതിയും സംയുക്തമായി സംഘടിപ്പിച്ച ഡി ഡി റോബോക്കൺ മത്സരത്തിൽ നിർമ്മ സർവകലാശാലയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ടീമിന് ജയം. ഇവർ വിയറ്റ്നാമിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഏഷ്യ പസഫിക് ബ്രോഡ്കാസ്റ്റിംഗ് യൂണിയൻ റോബോക്കോണിൽ രാജ്യത്തെ പ്രതിനിധാനം ചെയ്യും. മത്സരത്തിൽ പൂനെയിലെ പിംപ്രി ചിഞ്ചോദ് എഞ്ചിനീയറിംഗ് കോളേജ് രണ്ടും M I T World Peace University മൂന്നും സ്ഥാനങ്ങൾ നേടി. നാൽപ്പത്തഞ്ച് കോളേജുകളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുമായി എഴുന്നൂറ്റൻപതിലേറെ വിദ്യാർത്ഥികളാണ് രണ്ടു ദിവസമായി നടന്ന റോബോകോണിൽ പങ്കെടുത്തത്. ജൂലൈ ആദ്യ പകുതിയിൽ രാജ്യത്ത് ഇരുപത്തിനാലായിരം കോടിയോളം രൂപയുടെ വിദേശ നിക്ഷേപം. ഓഹരി വിപണിയിലടക്കം ഈ മാസം പന്ത്രണ്ട് വരെ ഇരുപത്തിമൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയുടെ നിക്ഷേപമാണ് നടന്നത്. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ കേരളത്തിൽ മലയോര മേഖലയിലടക്കം രാത്രി ശക്തമായ മഴ ലഭിച്ചു. കനത്ത മഴ തുടരുകയാണ്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
അതിതീവ്ര മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചു. തീവ്ര മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് വയനാട്, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും നൽകി. ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഏഴ് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർമാർ ഇന്ന് അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയായിരിക്കും. കാസർഗോഡ് ജില്ലയിൽ കോളേജുകൾ ഒഴികെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. മാഹിയിലും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച സർവകലാശാല പൊതുപരീക്ഷകൾക്ക് മാറ്റമില്ല. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ വ്യാഴാഴ്ച വരെ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില സമയങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്.
കണ്ണൂർ ജില്ലയിൽ കനത്ത മഴയിൽ രണ്ട് വീടുകൾ തകർന്നു. പേരാവൂരിൽ മരം വീണ് പാമ്പാളി മാധവിയുടെ വീടും മുഴപ്പിലങ്ങാട് സതിയുടെ വീടുമാണ് തകർന്നത്. കൊങ്കൺ, ഗോവ മേഖലകളിലും കർണാടകയിലെ തീരപ്രദേശങ്ങളിലും തെക്കൻ ഉൾമേഖലകളിലും മധ്യ മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലും വ്യാഴാഴ്ച വരെ അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെലങ്കാന, മധ്യപ്രദേശ്, വിദർഭ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. കൊങ്കൺ പാതയിൽ രത്നഗിരി മേഖലയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് കേരളത്തിലേക്ക് വരികയായിരുന്ന നാല് ട്രെയിനുകൾ വഴിതിരിച്ചുവിട്ടതായി റെയിൽവേ അറിയിച്ചു. വെള്ളിയാഴ്ച പുറപ്പെട്ട ഗാന്ധിധാം നാഗർകോവിൽ, ശനിയാഴ്ച യാത്ര തിരിച്ച ഹസ്രത് നിസാമുദ്ദീൻ എറണാകുളം, ഇന്നലെ പുറപ്പെട്ട ലോകമാന്യ തിലക് തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിനുകൾ കല്യാൺ, പൂനെ, മഡ്ഗാവ്, മംഗളൂരു ജംഗ്ഷൻ വഴിയാണ് തിരിച്ചുവിട്ടത്. ഇന്നലെ പുറപ്പെട്ട പൂനെ എറണാകുളം എക്സ്പ്രസ് ട്രെയിനും വഴിതിരിച്ചുവിട്ടതായി റെയിൽവേ അറിയിച്ചു. ട്രയൽ റൺ പുരോഗമിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് ഇന്ന് രണ്ടാമത്തെ ചരക്ക് കപ്പലെത്തും. മറീൻ അസർ എന്ന ഫീഡർ കപ്പലാണ് കൊളംബോയിൽ നിന്ന് വിഴിഞ്ഞത്ത് എത്തുന്നത്. ഈ കപ്പൽ തുറമുഖത്തിന്റെ പുറംകടലിൽ നങ്കൂരമിട്ടിട്ടുണ്ട്. വിഴിഞ്ഞത്ത് ആദ്യമെത്തിയ സാൻ ഫെർണാണ്ടോ ഇന്ന് രാവിലെ എട്ട് മണിയോടെ തിരിച്ചുപോകും. ഇതിനുശേഷമായിരിക്കും ചരക്ക് കപ്പലിനെ ബർത്തിലേക്ക് അടുപ്പിക്കുക. സാൻ ഫെർണാണ്ടോയിൽ നിന്ന് തുറമുഖത്തിറക്കിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകളിൽ അറുന്നൂറ്റിയേഴെണ്ണം തിരികെ കപ്പലിലേക്ക് കയറ്റി റീപൊസിഷൻ ചെയ്യുന്ന ജോലി പൂർത്തിയാക്കിയ ശേഷമാണ് കപ്പലിന്റെ മടക്കം. ഇന്ന് ലോക യുവജന നൈപുണ്യ ദിനം. തൊഴിലവസരങ്ങൾ, മാന്യമായ തൊഴിൽ സാഹചര്യം, സംരംഭകത്വം എന്നീ രംഗങ്ങളിലേക്ക് യുവതയെ നൈപുണ്യത്തിലൂടെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനാല് മുതലാണ് ഐക്യരാഷ്ട്ര പൊതുസഭ ജൂലൈ പതിനഞ്ച് ലോക യുവജന നൈപുണ്യ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. യുവനൈപുണ്യം സമാധാനത്തിനും വികസനത്തിനും എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. ദിനാചരണത്തോടനുബന്ധിച്ച് രാജ്യത്ത് നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ എൻ ജോയിക്കായി തെരച്ചിൽ അല്പസമയത്തിനകം ആരംഭിക്കും. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ നടത്തുന്നത്. സോണാർ ഉപയോഗിച്ച് ടണലിനുള്ളിലെ ദൃശ്യം ശേഖരിച്ച ശേഷമാണ് പരിശോധന. സ്കൂബ ഡൈവിംഗ് ടീമും നേവി സംഘത്തിനൊപ്പം തെരച്ചിലിൽ പങ്കെടുക്കും. ഇന്നലെ റെയിൽവേ ട്രാക്കിനടിയിലൂടെ കടന്നുപോകുന്ന ടണലിൽ സ്കൂബ സംഘം മുങ്ങി പരിശോധന നടത്തിയിരുന്നു. ശനിയാഴ്ച രാവിലെ പതിനൊന്നിനാണ് മാരായമുട്ടം സ്വദേശി ജോയിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ആമയിഴഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. രക്ഷാപ്രവർത്തകരെ അഭിനന്ദിക്കുന്നതായും ഇവർക്കാവശ്യമായ എല്ലാ സുരക്ഷയും നൽകണമെന്നും ഫയർഫോഴ്സ് മേധാവി കെ പത്മകുമാറിനയച്ച കത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഇന്നലെ അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ അരോമ മണിയുടെ സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് അരുവിക്കരയിലെ വീട്ടുവളപ്പിൽ നടത്തും. രാവിലെ പത്ത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ മൃതദേഹം തൈക്കാട് ഭാരത് ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. തിരുവനന്തപുരം കുന്നുകുഴിയിലെ വസതിയിലായിരുന്നു അറുപത്തിയഞ്ച് വയസ്സുകാരനായ അദ്ദേഹത്തിന്റെ അന്ത്യം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവും കപ്പലും കാണാനായി പാറയിൽ കയറി നിൽക്കുന്നതിനിടെ തിരയടിച്ച് കടലിൽ വീണ് യുവാവിനെ കാണാതായി. ഇന്നലെ സന്ധ്യയോടെയുണ്ടായ അപകടത്തിൽ പുളിങ്കുടി ആഴിമല അജീഷിനെയാണ് കാണാതായത്. കോസ്റ്റൽ പോലീസും മറൈൻ എൻഫോഴ്സ്മെന്റ് വിഭാഗവും ബോട്ടുകളിൽ രാത്രി വൈകിയും തെരച്ചിൽ നടത്തി. യൂറോ കപ്പ് കിരീടം സ്പെയിനിന്. ബെർലിനിൽ നടന്ന കലാശപ്പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് സ്പെയിൻ നാലാം തവണ യൂറോ കപ്പിൽ മുത്തമിട്ടത്. Desk report.
തീരത്തും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. രണ്ടാം പകുതിയിൽ രണ്ട് മിനിറ്റിനുള്ളിൽ നിക്കോ വില്യംസാണ് സ്പെയിനിനായി ആദ്യ ഗോൾ നേടിയത്. പതിനേഴുകാരൻ ലാമിൻ യമാലിന്റെ അസിസ്റ്റിൽ നിന്നാണ് ഗോൾ പിറന്നത്. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ഇംഗ്ലണ്ടിന്റെ കോൾ പാൽമർ സമനില ഗോൾ നേടി. എൺപത്തിയാറാം മിനിറ്റിൽ മൈക്കിൾ ഒയാർസബലിന്റെ ഗോളിൽ സ്പെയിൻ കിരീടമുറപ്പാക്കി. മൂന്ന് തവണ യൂറോകപ്പ് നേടിയ ജർമ്മനിയുടെ റെക്കോർഡ് മറികടന്ന് നാല് യൂറോ കിരീടങ്ങൾ നേടുന്ന ആദ്യ ടീമായി സ്പെയിൻ മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, രണ്ടായിരത്തിയെട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് വർഷങ്ങളിലാണ് സ്പെയിൻ ചാമ്പ്യന്മാരായത്. യൂറോകപ്പിലെ ഏറ്റവും മികച്ച യുവ കളിക്കാരനായി സ്പെയിനിന്റെ മുന്നേറ്റ താരം ലാമിൻ യമാലിനെ തെരഞ്ഞെടുത്തു. ടൂർണമെന്റിൽ നാല് അസിസ്റ്റും ഒരു ഗോളുമാണ് യമാൽ സ്വന്തം പേരിൽ ചേർത്തത്. കഴിഞ്ഞ ദിവസമാണ് യമാലിന് പതിനേഴ് വയസ്സ് പൂർത്തിയായത്. ഇതോടെ യൂറോകപ്പ് ഫൈനലിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി ലാമിൻ യമാൽ മാറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ ലോകകപ്പ് കളിച്ച പെലെയുടെ റെക്കോർഡാണ് യമാൽ മറികടന്നത്.
Argentina Colombia Copa America final മത്സരത്തിന്റെ കിക്ക് ഓഫ് വൈകുന്നു. സ്റ്റേഡിയത്തിന് പുറത്ത് ആളുകൾ സംഘർഷമുണ്ടാക്കിയതിനെ തുടർന്നാണ് പുലർച്ചെ അഞ്ച് മുപ്പതിന് ആരംഭിക്കേണ്ടിയിരുന്ന ഫൈനൽ മത്സരം വൈകുന്നതെന്നാണ് റിപ്പോർട്ട്. സംഘർഷത്തിൽ ഇരുപതിലേറെ പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. വിംബിൾഡൺ ടെന്നീസ് പുരുഷ സിംഗിൾസിൽ സ്പെയിനിന്റെ കാർലോസ് അൽക്കാരസിന് കിരീടം. ലണ്ടനിലെ സെന്റർ കോർട്ടിൽ സെർബിയയുടെ നൊവാക് ജോക്കോവിച്ചിനെ പരാജയപ്പെടുത്തിയാണ് കാർലോസ് അൽക്കാരസിന്റെ ജയം. സ്കോർ ആറ് രണ്ട്, ആറ് രണ്ട്, ഏഴ് ആറ്. സിംബാബ്വെക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പര ഇന്ത്യ സ്വന്തമാക്കി. അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ നാലിലും വിജയിച്ചാണ് ഇന്ത്യയുടെ നേട്ടം. ഹരാരെയിൽ നടന്ന അവസാന മത്സരത്തിൽ നാൽപ്പത്തിരണ്ട് റൺസിനാണ് ഇന്ത്യയുടെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയേഴ് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ സിംബാബ്വെ പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിന് പുറത്തായി. കോഴിക്കോട് കണ്ണൂർ റൂട്ടിൽ ഇന്ന് സ്വകാര്യ ബസ് തൊഴിലാളി സമരം. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഇടുക്കി പൂപ്പാറയിൽ പരിഭ്രാന്തി പരത്തി മുറിവാലൻ കാട്ടാന ഇന്നലെ വൈകിട്ട് ടൌണിലിറങ്ങി. നാട്ടുകാർ ബഹളം വെച്ചതോടെ ആന സമീപത്തെ തേയിലത്തോട്ടത്തിലേക്ക് നീങ്ങി നിലയുറപ്പിച്ചു. അക്രമാസക്തനായ കാട്ടാനയാണ് മുറിവാലനെന്നും ജനവാസ മേഖലയിലിറങ്ങി ഇതിനു മുമ്പും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. ആനയെ തുരത്താൻ നടപടി ആരംഭിച്ചതായി വനംവകുപ്പ് അറിയിച്ചു. വയനാട് സുൽത്താൻ ബത്തേരി നായ്ക്കട്ടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കല്ലുമുക്ക് സ്വദേശി രാജുവിനാണ് പരിക്കേറ്റത്. ഇയാളെ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രി എട്ടരയോടെയാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. പ്രധാന വാർത്തകൾ വീണ്ടും എക്സിൽ പത്ത് കോടി ഫോളോവേഴ്സ് എന്ന നേട്ടം സ്വന്തമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യുവസമൂഹത്തിന്റെ കരുത്ത് സംസ്ഥാന വികസനത്തിന്റെ ചാലകശക്തിയാകണമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. കാസർകോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. ഏഴ് ജില്ലകളിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. വിഴിഞ്ഞം തുറമുഖത്ത് ഇന്ന് രണ്ടാമത്തെ ചരക്ക് കപ്പലെത്തും. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ജോയിക്കായി നാവികസേന അല്പസമയത്തിനകം തെരച്ചിൽ നടത്തും. യൂറോകപ്പ് സ്പെയിനിന്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.